നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ ആ പ്രഖ്യാപനം മലയാളികൾക്ക് തിരിച്ചടിയായി. ഉംറ നിർവഹിക്കുന്നതിനായി നിരവധി പേരാണ് ബുക്ക് ചെയ്യുന്നത്. ഇതോടെ സൗദിയിൽ സന്ദർശകരുടെ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതോടെ സൗദി സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് വിശുദ്ധ റമദാനിൽ ഉംറ കർമ്മം നിർവഹിക്കാൻ സൗദി അറേബ്യയിലേക്ക് പുറപ്പെട്ടവർക്ക് കടുത്ത നിരാശ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ മാസം ഒരാൾ ഒരു ഉംറ മാത്രം നിർവഹിച്ചാൽ മതി എന്ന സൗദി അറേബ്യയുടെ പുതിയ തീരുമാനം മലയാളികൾ ഉൾപ്പെടെയുള്ള ആയിരങ്ങൾക്കാണ് തിരിച്ചടിയായിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഉംറ നിർവഹിക്കാൻ എത്തുന്ന സാഹചര്യത്തിലാണ് പുതിയ നിയന്ത്രണം എന്ന് അധികൃതർ അറിയിച്ചു. ഒരാൾ ഒന്നിൽ കൂടുതൽ തവണ ഉംറ നിർവഹിക്കുന്നത് മറ്റു വിശ്വാസികൾക്ക് അവസരം നഷ്ടപ്പെടുത്തുന്നു എന്ന പരാതി പരിഹരിക്കാനാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത്. സൗദി അറേബ്യയുടെ ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. റമദാനിലെ പുണ്യം പ്രതീക്ഷിച്ച് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ഉംറയ്ക്കായി മക്കയിൽ എത്തുകയാണ്. ജനബാഹുല്യം നിയന്ത്രിക്കാനാണ് പുതിയ തീരുമാനം മന്ത്രാലയം കൈക്കൊണ്ടത്. ഒരാളെ തുടർച്ചയായി ഉംറ ചെയ്യാൻ റമദാനിൽ അനുവദിക്കില്ല. ഇതിനുവേണ്ടി ഒരു പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഉംറയ്ക്ക് വേണ്ടി അനുമതി ലഭിക്കാൻ നുസുക്ക് അല്ലെങ്കിൽ തവക്കൽന ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അനുവദിച്ചു തരുന്ന തീയതിയിലും സമയത്തും തന്നെ ഉംറ നിർവഹിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് മന്ത്രാലയം അറിയിച്ചു. ലഭ്യമായ സമയം മാറ്റണമെങ്കിൽ അവർക്ക് ലഭിച്ച അനുമതി റദ്ദ് ചെയ്യുകയും പുതിയ അപേക്ഷ സമർപ്പിക്കുകയും വേണമെന്നും മന്ത്രാലയം അറിയിച്ചു. റദ്ദാക്കിയില്ലെങ്കിൽ ഉംറ നിർവഹിച്ചതായി കണക്കാക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരവസരം കിട്ടിയെന്നും വരില്ല. ഉംറ നിർവഹിക്കുന്നതിനുള്ള എല്ലാ നിയന്ത്രണവും അടുത്തിടെയാണ് സൗദി അറേബ്യ എടുത്തുമാറ്റിയത്. എത്ര ഉംറ വേണമെങ്കിലും നിർവഹിക്കാമെന്നും അറിയിച്ചിരുന്നു. ഇതുപ്രകാരം ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് മക്കയിലേക്ക് എത്തിയിട്ടുള്ളത്. പലരും വിമാന ടിക്കറ്റ് എടുത്ത് യാത്രയ്ക്കുള്ള ഒരുക്കത്തിലുമാണ്. റമദാനിലെ അവസാന ദിനരാത്രങ്ങളിൽ കൂടുതൽ വിശ്വാസികൾ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതോടെ കാര്യങ്ങൾ കൈവിടുമെന്ന് അധികൃതർക്ക് ആശങ്കയുള്ള സാഹചര്യത്തിലാണ് പുതിയ നിയന്ത്രണം. വിസിറ്റ്, ടൂറിസ്റ്റ്, വർക്ക് തുടങ്ങിയ ഏതു വിസയിൽ സൗദിയിൽ എത്തുന്നവർക്കും ഉംറ നിർവഹിക്കാൻ തടസ്സമുണ്ടാകില്ല എന്ന് സൗദി അറിയിച്ചിരുന്നു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പൂർണ്ണമായി എടുത്തുമാറ്റിയാണ് എത്ര ഉംറയും നിർവഹിക്കാമെന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ റമദാനിൽ പുതിയ നിയന്ത്രണം വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഉംറയ്ക്ക് വേണ്ടി സൗദിയിലേക്ക് പോയ ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് തിരിച്ചടിയാകും ഈ തീരുമാനം. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.